Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് പ്രധാനമായിട്ടും സംസ്ഥാനത്തെ മെയ് മാസത്തെ ration വിതരണം ആറാം തീയതി ചൊവ്വാഴ്ച മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഏപ്രിൽ മാസത്തെ ration വിതരണം മെയ് മാസം മൂന്നാം തീയതി നീട്ടിയതിനാലാണ് ഈ മാസത്തെ ration വിതരണം മെയ് ആറ് മുതലായത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കൂടുതൽ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കഴിഞ്ഞ മൂന്ന് മാസമായി സംസ്ഥാനത്ത് ration വാങ്ങുന്നവരുടെ എണ്ണത്തിൽ തുടർച്ചയായിട്ട് കുറവ് വരികയാണ്. ഫെബ്രുവരി മാസം എഴുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന് അഥവാ എൺപത്തി ഒന്ന് പോയിൻറ്റ് ആറ് രണ്ട് ശതമാനം കാർഡ് ഉടമകളാണ് ration വാങ്ങിയത് എങ്കിൽ മാർച്ച് മാസത്തിലേക്ക് വരുമ്പോൾ എഴുപത്തി ആറ് ലക്ഷത്തി അൻപത്തി മൂന്നായിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് അഥവാ എൺപത് പോയിൻറ്റ് എട്ട് ശതമാനം പേരായി കുറഞ്ഞിട്ടുണ്ട്. ഏപ്രിൽ മാസത്തിലെ വിതരണം ശനിയാഴ്ച പൂർത്തിയായപ്പോൾ എഴുപത്തിയഞ്ച് ലക്ഷത്തി എൺപത്തി നാലായിരത്തി എഴുന്നൂറ്റി അറുപത് അഥവാ എഴുപത്തി ഒൻപത് പോയിൻറ്റ് എട്ട് അഞ്ച് ശതമാനം പേരാണ് ration വാങ്ങിയിരിക്കുന്നത്. ration വിഹിതത്തിലെ കുറവാണ് ration വാങ്ങുന്നവരുടെ എണ്ണം കുറയുവാൻ കാരണമായതെന്നാണ് സംശയിക്കുന്നത്. നീല വെള്ള കാർഡുകാർക്ക് കുറഞ്ഞ അളവിലുള്ള അരി വിഹിതം മാത്രമാണ് നിലവിൽ ലഭിക്കുന്നത്. മുൻപ് ആട്ട വിഹിതമൊക്കെ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ സംസ്ഥാനത്തെ എല്ലാ വിഭാഗം ration card ഉടമകൾക്കും മണ്ണെണ്ണ ഈ മാസം മുതൽ വിതരണം ചെയ്യുമെന്നുള്ള വാർത്തകളും എത്തിയിരിക്കുകയാണ്. കേന്ദ്രം അൻപത്തിയാറ് ലക്ഷം ലിറ്റർ മണ്ണെണ്ണയാണ് മൂന്ന് മാസത്തേക്ക് കേരളത്തിന് അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ അൻപത് ലക്ഷം ലിറ്റർ മണ്ണെണ്ണ ration കടകൾ വഴിയും ബാക്കി ജൂണിൽ മത്സ്യബന്ധന വള്ളങ്ങൾക്ക് നൽകുന്നതാണ്. മഞ്ഞ കാർഡ് ഉടമകൾക്ക് ഒരു ലിറ്ററും പിങ്ക്, നീല, വെള്ള ration card ഉടമകൾക്ക് അര ലിറ്റർ വീതവുമാണ് ലഭിക്കുന്നത്. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള മാസത്തെ ration വിഹിതമാണ് ഈ അളവിൽ മണ്ണെണ്ണ ലഭിക്കുക. മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകൾക്ക് ഒരു വർഷമായും മറ്റ് കാർഡ് ഉടമകൾക്ക് രണ്ടര വർഷത്തിലേറെയായും മണ്ണെണ്ണ വിതരണം ചെയ്തിരുന്നില്ല. കഴിഞ്ഞ വർഷത്തെ വിഹിതം ഏറ്റെടുക്കാതെ കേരളം പാഴാക്കുകയും ചെയ്തു. അര ലിറ്റർ മണ്ണെണ്ണ കിട്ടുവാനായി വൈദ്യുതീകരിക്കാത്ത വീടുകൾ നിന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള അനധികൃത ration കാർഡുകളുണ്ട് എങ്കിൽ കണ്ടെത്തുവാൻ സംസ്ഥാന റേഷനിംഗ് കൺട്രോളർ എല്ലാ ജില്ലാ സപ്ലൈ ഓഫീസർമാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ മണ്ണെണ്ണ മൊത്ത വ്യാപാരികൾക്ക് അനുവാദം നൽകുവാനും താലൂക്ക് അടിസ്ഥാനത്തിലുള്ള വിതരണത്തിൻ്റെ മേൽനോട്ടം വഹിക്കുവാനും ഡി എസ് ഒമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തി ഒൻപതിന് മുൻപ് എല്ലാ എണ്ണ കമ്പനികളിൽ നിന്നും മണ്ണെണ്ണ ഏറ്റെടുത്ത് മുപ്പത്തി ഒന്നിന് മുമ്പ് കടകളിൽ എത്തിക്കുവാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിഹിതം പാഴായാൽ അത് താലൂക്ക് സപ്ലൈ ഓഫീസർമാരുടെ വീഴ്ചയായിട്ട് കണക്കാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതിനാൽ ഈ മാസം അവസാനം മുതൽ എല്ലാ ration card ഉടമകൾക്കും വീണ്ടും മണ്ണെണ്ണ വിതരണം ആരംഭിക്കുകയാണ്.
മെയ് മാസത്തിൽ അന്ത്യോദയ അന്നയോജന എ വൈ മഞ്ഞ ration കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടാതെ രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ മുൻഗണനാ വിഭാഗം പി എച്ച് എച്ച് പിങ്ക് വിഭാഗം ration കാർഡുകാർക്ക് മെയ് മാസത്തിൽ കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. കാർഡിന് അനുവദിച്ചിരിക്കുന്ന ആകെ ഗോതമ്പിൽ നിന്ന് ഒരു കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. കാർഡിൽ മൂന്ന് അംഗങ്ങളോ അതിൽ കുറവോ ആണ് എങ്കിൽ ആട്ട മാത്രമായിരിക്കും ലഭിക്കുന്നത്, ഗോതമ്പ് നൽകുന്നതല്ല. പൊതുവിഭാഗം സബ്സിഡി നീല ration കാർഡിന് മെയ് മാസം കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കൂടാതെ നീല ration കാർഡിന് അധിക വിഹിതമായിട്ട് മൂന്ന് കിലോ അരി പ്രധാനമായിട്ടും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം എൻ ബി എസ് വെള്ള ration കാർഡിന് ഈ മാസം ആറ് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ എല്ലാ വിഭാഗത്തിലും പെട്ട ration card ഉടമകൾക്കും സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും സപ്ലൈകോ ഔട്ട്ലെറ്റുകളും വഴി മെയ് മാസത്തെ പതിമൂന്നിനം സബ്സിഡി പലവ്യഞ്ജന സാധനങ്ങളും വാങ്ങാവുന്നതാണ്. അരിയും പഞ്ചസാരയും മുളകും വെളിച്ചെണ്ണയും ഉൾപ്പെടെ പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളിൽ സ്റ്റോക്കുകൾ കുറവ് വരുന്നത് പോയിട്ട് ബാക്കി സാധനങ്ങൾ നൽകുന്നതാണ്. ഇതോടൊപ്പം തന്നെ വിലക്കയറ്റം പിടിച്ചു നിർത്തുവാൻ പൊതുവിപണിയിൽ ഇടപെടുവാനായി ഇപ്പോൾ സർക്കാർ സപ്ലൈകോയ്ക്ക് ഫണ്ട് നൽകി തുടങ്ങിയതിനാൽ സബ്സിഡി സാധനങ്ങളുടെ സ്റ്റോക്കുകളിൽ മുൻകാലങ്ങളേക്കാൾ ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ മറ്റുള്ള സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്തെത്തിക്കുവാനും ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.